പണ്ടുള്ള പള്ളിയോഗം എന്നറിയപ്പെട്ടിരുന്ന പ്രതിനിധി യോഗങ്ങളായിരുന്നു സഭാഭരണം നടത്തിയിരുന്നത്. പള്ളിയുടെ അഥവാ സഭയുടെ ഭരണപരമായ ചുമതലകളും ഭൗതിക സ്വത്തുക്കളുടെയും മറ്റ് ക്രയവിക്രയങ്ങളുടെയും മേൽനോട്ടവും വഹിച്ചിരുന്നത് ഈ പള്ളിയോഗങ്ങളായിരുന്നു. മെത്രാന്മാർക്ക് സഭാ അംഗങ്ങളുടെ ആത്മീയ കാര്യങ്ങളുടെ ചുമതല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഭാഭരണത്തോടൊപ്പം മെത്രാന്മാരുടെയും തെരഞ്ഞെടുപ്പിൽ നിർണായക പങ്കുണ്ടായിരുന്ന പള്ളിയോഗത്തിന്റെ അംഗീകാരത്തോടു കൂടിയേ പൗരസ്ത്യ ദേശത്ത് നിന്ന് വരുന്ന കൽദായ മെത്രാന്മാർക്കും മലങ്കരയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ദേശത്ത് പട്ടക്കാരുടെ തെരഞ്ഞെടുപ്പിന് നിയമനത്തിനും പള്ളിയോഗത്തിന്റെ അംഗീകാരം ആവശ്യമായിരുന്നു. കേരളത്തിലെ നസ്രാണികൾ പേർഷ്യൻ സഭയുമായി സമ്പർക്കത്തിൽ വരുന്നതിന് മുൻപ് ഇവിടെ നിലനിന്നിരുന്ന പുരാതന ദ്രാവിഡ സംസ്കാരത്തിലെ നാട്ടുകൂട്ടങ്ങളുടെ ഘടനയിലാണ് പള്ളിയോഗങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. ഇടവക യോഗം, പ്രാദേശിക യോഗം, പൊതുക്കൂട്ടം എന്നിങ്ങനെ മൂന്ന് തട്ടുകളിലുള്ള സമിതികളായി ഈ യോഗങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. വിശ്വാസികളുടെ ഭൗതികമായ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കാനും ശിക്ഷണ നടപടികൾ കൈക്കൊള്ളാനും ഈ യോഗങ്ങൾക്ക് അധികാരമുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് പാശ്ചാത്യ സഭയിൽ അഥവാ ലത്തീൻ സഭയിൽ വികസിച്ചു വന്നത് റോമൻ ഹൈറാർക്കിയെ അടിസ്ഥാനമാക്കിയുള്ള ഭരണക്രമമായിരുന്നു. ചക്രവർത്തിയെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത അധികാര കേന്ദ്രമായും ദൈവത്തിന്റെ ഭൂമിയിലെ പ്രതിപുരുഷനായി പ്രജകളുടെ സംരക്ഷകനായി ഏകഛത്രാധിപതിയുമായി കണ്ടുവണങ്ങുന്ന രാജാധികാരത്തിന്റെ സംസ്കാരം അതേപടി ലത്തീൻ സഭയിലേക്ക് പകർത്തപ്പെടുകയായിരുന്നു. അങ്ങനെ മിശിഹ സഭാ സമൂഹത്തിന്റെ ശുശ്രൂഷയ്ക്കായി സ്ഥാപിച്ച marpappa, സഭാതലവൻ, മെത്രാൻ, വൈദികർ ഇങ്ങനെയുള്ള ശുശ്രൂഷ പദവികൾ ഭൗതികമായ അധികാര കേന്ദ്രങ്ങളായി മാറി. മാമോദീസ വഴി നൽകപ്പെടുന്ന പൊതു പൗരോഹിത്യം രണ്ടാം കിടയായി മാറുകയും സഭ എന്നാൽ ദൈവജനമാണ് എന്നുള്ള ആശയം വിസ്മൃതിയിലാവുകയും ചെയ്തു. പിന്നീട് പാശ്ചാത്യ സഭയിൽ അധികാര കേന്ദ്രങ്ങളിൽ മധ്യകാലഘട്ടത്തിൽ സംഭവിച്ച അപജയങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ കാലത്ത് ഉദയംപേരൂർ സുന്നഹദോസ് നസ്രാണികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് ഈ അധികാര ഘടനയാണ്. ഈ ലത്തീൻ വൽക്കരണ ശ്രമങ്ങളിൽ നിന്ന് പുറത്തു കടന്ന് ഉറവിടങ്ങൾ തേടിപ്പോകുന്ന സീറോ മലബാർ സഭ പക്ഷെ എന്തുകൊണ്ടോ ആരാധനക്രമ പുനരുദ്ധാരണ ശ്രമങ്ങളെ പോലെ ഭരണക്രമത്തിന്റെ പുനരുദ്ധാരണത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല. പള്ളിയോഗത്തിന്റെ സ്ഥാനത്ത് നമുക്ക് ഇപ്പോൾ ഉള്ളത് പൗരോഹിത്യത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വെറും ഉപദേശക സമിതികളാണ്. ഈ സമിതികളെ മെത്രാന് എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം, തീരുമാനങ്ങളെ അസാധുവുമാക്കാം. 1599 ഉദയംപേരൂർ സുന്നഹദോസിൽ 153 പുരോഹിതർക്ക് പുറമെ 610 അൽമായ നേതാക്കൾ പങ്കെടുത്തു എന്നുള്ളത് തന്നെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ അൽമായർക്കുള്ള പങ്ക് വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന syro malabar മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുത്തത് മെത്രാന്മാരും വൈദികരും അടങ്ങിയ 5000-ത്തോളം പേരെ പ്രതിനിധീകരിച്ച 157 പേരും 50 ലക്ഷം വിശ്വാസികളെ പ്രതിനിധീകരിച്ച 146 അൽമായരുമാണ് എന്നുള്ളത് തന്നെ അൽമായരുടെ സ്ഥാനം എങ്ങനെയാണ് ഈ നൂറ്റാണ്ടുകൾക്കിടയിൽ ഈ സഭയിൽ അപ്രസക്തമായത് എന്ന് കാട്ടിത്തരികയാണ്.
മിഷനറി ആകേണ്ട ആയിരിക്കേണ്ട സഭ, പ്രത്യേകിച്ച് കേരളത്തിലെ സഭയുടെ പൗരോഹിത്യ നേതൃത്വം വിശ്വാസികളെക്കാൾ നിർജീവമായ അവസ്ഥയിലായിരിക്കുന്ന സവിശേഷമായ സ്ഥിതി വിശേഷമാണ് വർത്തമാനകാലത്ത് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക എന്നീ പൗരോഹിത്യ ശുശ്രൂഷകളിലെ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ പാടെ വിസ്മരിച്ച് ലൗകിക നേതൃത്വം മാത്രമാണ് തങ്ങളുടെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യമെന്ന് തെറ്റിദ്ധരിച്ച് മുൻപോട്ട് പോകുന്ന പൗരോഹിത്യം തന്നെയാണ് ഈ അവസ്ഥയുടെ കാരണക്കാർ. ശുശ്രൂഷ പൗരോഹിത്യം നേടിയവർ തങ്ങളുടെ വിളിക്കനുസരിച്ച് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക, സഭ അഥവാ ദൈവജനത്തിന്റെ ശുശ്രൂഷരാകുക, മെത്രാൻ സിനഡിന്റെ അധികാരം ആത്മീയ കാര്യങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തുക, സിനഡാലിറ്റിയിൽ അൽമായരുടെ പങ്ക് കൃത്യമായി നിർവചിക്കുക, അവരുടെ അഭിഷേകത്തെ സഭ കൂടുതൽ വിലമതിക്കുക, സഭയുടെ ഭൗതിക ഭരണവും സാമ്പത്തിക കാര്യങ്ങളും അൽമായർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. നസ്രാണി പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകാൻ വെമ്പുന്ന സീറോ മലബാർ സഭ അടിയന്തരമായി ഈ വിഷയങ്ങൾ പരിഗണിക്കുക തന്നെ വേണം.